കേസ് വിളിച്ചോളൂ. Crime number 360.
Hi friends, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ബിരിയാണിയാണ്. കുക്കറിലാണ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് കുക്കറിൽ എങ്ങനെ ഒരു ബിരിയാണി ചെയ്തെടുക്കാൻ നോക്കാം. 4 ഗ്ലാസ് ബിരിയാണി അരി നമ്മൾ കഴുകി വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിൽ മസാല എടുത്തേക്കുന്നത് കുരുമുളക്, പട്ട, ഏലക്കായ, ഗ്രാമ്പു, തക്കോലം, പെരിഞ്ജീരകമാണ് കേട്ടോ. അത് വലിയ ജീരകം. നമ്മൾ ഇത്രയും മസാല എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ സർവ്വസുഗന്ധി എന്ന് പറഞ്ഞ ഇല ഉണ്ട്. പിന്നെ ചെറുനാരങ്ങ ഒരെണ്ണം, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി നമുക്ക് പേസ്റ്റ് ആക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ കശുവണ്ടി, മുന്തിരി, കുറച്ച് ഡാൽഡയും നെയ്യും എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എങ്ങനെ ചെയ്യണം നോക്കാം. പിന്നെ ഒരു മണത്തിന് വേണ്ടി പൈനാപ്പിൾ എസൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കണം കേട്ടോ. അത് പിന്നെ ഈ ക്യാപ്സിക്കം നമുക്കൊന്ന് ചെറുതായിട്ട് അരിയണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുനാരങ്ങ മുക്കാൽ ഭാഗം നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെക്കാൻ നോക്കാം കേട്ടോ. കുക്കർ നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഒരു സ്പൂൺ ഡാൽഡയും 2 സ്പൂൺ നെയ്യാണ് കേട്ടോ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. 2 വലിയ സ്പൂൺ നെയ്യ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ നെയ്യ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
Freeze ray. Zombie freeze. This way to keep better. It's so much
നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചേക്കണ നെയ്യായതുകൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ അത് ഫ്രിഡ്ജിൽ വെക്കും, അത് കാരണം കട്ടയായിട്ടിരിക്കണം കേട്ടോ. നമുക്ക് ഡാൽഡയും കൂടെ ഇത്തിരി ഇട്ട് കൊടുക്കാം, ഒരു സ്പൂണ് ഡാൽഡ.
I really like this. Thank you. Oh, turn that on. Thank you.
നമ്മളിതിലേക്ക് നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കശുവണ്ടി മുന്തിരി ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ, മൂപ്പിച്ചെടുക്കാം കേട്ടോ.
And watching sleeping. He hasn't even a single second, guys. Like, he's stepped in here and moved in. He literally does nothing other. He's the leader of the Island of Army. Can he please put it away? Live in the moment. Realize that you're trapped.
ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. കശുവണ്ടി മുന്തിരി.
He's still happy. He's happy. He's purely happy that you don't.
കശുവണ്ടി ഒന്ന് കളർ മാറി തുടങ്ങുമ്പോൾ നമുക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം.
Actually, maybe not myself, like probably. Okay, rise and shine. Let's take a shower.
കേട്ടോ. നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അതിൽ നിന്ന് നമ്മളത് കോരി മാറ്റി കേട്ടോ. ഇനി നമുക്ക് ഈ നെയ്യിലേക്ക് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ചതച്ച് വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ആ പച്ചമണം മാറുമ്പോൾ നമുക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു പച്ചമണം മാറുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് നമുക്ക് ഇതിലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ക്യാപ്സിക്കം ഇട്ടിട്ട് ഇതിൻ്റെ കളറ് മാറണ്ട കേട്ടോ. നമുക്ക് ആ ഒരു പച്ചമണം മാറുമ്പോൾ തന്നെ നമുക്ക് ഈ മസാല എടുത്ത് വെച്ചിരുന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മസാല ഇട്ട് കൊടുക്കാൻ പോവാം കേട്ടോ. മസാലയെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ chicken curry വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ ബിരിയാണി അരി റൈസ് മാത്രമാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. റൈസ് മാത്രമേ ഇതിൽ വേവിക്കണുള്ളൂ. ഒരു 5 മിനിറ്റ് ഇതൊന്ന് ഇതിൽ കിടക്കട്ടെ മസാല. എന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നമ്മൾ ഇളക്കിയിട്ട് ഇനി നമുക്ക് ഈ അരി വാലം വെച്ചേക്കുന്നത് ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ അരി ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിൽ. ഇത് ഈ നെയ്യിലൊന്ന് വഴറ്റാം കേട്ടോ. നെയ്യിലിട്ടിട്ട് നമുക്ക് കട്ട കെട്ടാതെ കിട്ടും കേട്ടോ. നമ്മൾ വെന്ത് കഴിയുമ്പോഴേ ഈ നെയ്യിലിട്ടൊന്നിങ്ങനെ വഴറ്റി കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ തിക്കായിട്ടിരിക്കില്ല. പിന്നെ നമ്മൾ ചോറ് നല്ല ഒറ്റ തിരിഞ്ഞ് ഒറ്റ തിരിഞ്ഞിരിക്കും കേട്ടോ. ഒരു 5 മിനിറ്റ് നമുക്ക് ഈ അരി നന്നായിട്ട് വെള്ളമൊക്കെ വാർന്ന അരി എടുക്കാം കേട്ടോ. അതിങ്ങനെ നെയ്യിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
5 മിനിറ്റ് നന്നായിട്ട് ഈ നെയ്യിലൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ അരി നമ്മളിനി വെള്ളം ഒഴിക്കാൻ പോകണം കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ 4 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 6 ഗ്ലാസ് ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് കറക്റ്റ് അളവാണത്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് അരി എടുക്കുമ്പോൾ 1.5 ഗ്ലാസ് വെള്ളം കേട്ടോ. ഈ വെള്ളം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഉപ്പ് പാകത്തിനല്ലേ എന്നൊക്കെ നമ്മൾ നോക്കുക കേട്ടോ. ഈ വെള്ളത്തിൽ ഒന്ന് തൊട്ട് നോക്കുക പാകത്തിനാണോന്ന്. അപ്പോൾ പിന്നെ അവസാനം നമ്മൾ ഇനി ചേർക്കാനൊന്നും പറ്റില്ല കേട്ടോ. നല്ല അവസാനം എല്ലാം ആയിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ വെള്ളം ഒന്ന് നോക്കുക ഉപ്പ് പാകത്തിനല്ലേ എന്ന് കേട്ടോ. ഉപ്പ് ടേസ്റ്റ് നോക്കിയതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ള കളർ മതി എന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടണ്ട, അല്ലെങ്കിൽ വേറെ നമ്മൾ എക്സ്ട്രാ കളറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മഞ്ഞ കളർ കിട്ടും കേട്ടോ. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് നാരങ്ങ നീരാണ് കേട്ടോ. നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കുക കേട്ടോ. നമുക്കിത് മൂടി വയ്ക്കാറായിട്ടുണ്ട്. നമ്മുടെ സർവ്വസുഗന്ധിയുടെ ഇലയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണമായിട്ട് ഇതിലേക്ക് ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയും പണിയുള്ളൂ. ഇനി നമുക്ക് അവസാനം മല്ലിയില ഇടണം, കുറച്ച് പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുക്കണം. ഇത്രയോ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. നമ്മളിത് അടയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഈസിയാണ് കേട്ടോ. വേറെ നമുക്ക് ഇനി ഒന്നും ചെയ്യാനില്ല. ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി റെഡിയാവും കേട്ടോ. നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം കൂട്ടിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു വിസിൽ വരുന്ന കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കുറച്ച് വെച്ചാൽ മതി കേട്ടോ. ഒരു വിസിൽ വന്നിട്ട് നമ്മൾ കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നിർത്താം കേട്ടോ. അത്രേ വേണ്ടൂ. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി അരി വെന്തിട്ടുണ്ടായിരിക്കും. ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് കുറച്ച് വെക്കാം കേട്ടോ. 5 മിനിറ്റ് കുറച്ച് വെച്ചിട്ട് ഓഫ് ചെയ്യാം.
5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇനി ഇതിപ്പോഴൊന്നും തുറക്കണ്ട. ഇതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാൻ പറ്റുന്ന നേരമാകുമ്പോൾ തുറന്നാൽ മതി കേട്ടോ. അതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ബാക്കി വേവാനുള്ളതൊക്കെ വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഒരു ഒറ്റ വിസിൽ അടിക്കുക, ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വയ്ക്കുക. ആദ്യത്തെ വിസിൽ കഴിയുമ്പോൾ നമ്മളൊരു 5 മിനിറ്റ് കുറച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ പ്രഷർ പോയി കഴിഞ്ഞിട്ട് തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അരി പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ വിസിലിങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതിൽ പൈനാപ്പിൾ എസൻസ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 3-4 തുള്ളി ഒഴിച്ചു കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുണ്ട്, അത് കാരണമാണ് ഞാൻ അങ്ങനെ കുടയുന്നത് കേട്ടോ. നമ്മൾ ഈ പുതിനയിലയും മല്ലിയിലയും കൂടെ ഇതിലിട്ട് മിക്സാക്കുക. ഈ ഒരു ചൂടോട് കൂടെ തന്നെ ചെയ്യണം കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് അടയ്ക്കാം. ഇലയിട്ടിട്ട് നമ്മൾ എസൻസ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ അടിയൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. കറക്റ്റാണ് നമ്മുടെ വെള്ളമായിരുന്നേ. അപ്പോൾ വെള്ളം എത്രയും തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് എടുത്താൽ മതി. അതുവരെ നമുക്കിതൊന്ന് വേണമെങ്കിൽ ഇതിൽ നിന്ന് പകർത്തി ഒരു ചട്ടിയിലേക്ക് അങ്ങ് പകർത്തിയിട്ട് ഒന്നിങ്ങനെ പൊത്തി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഇത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് ചട്ടിയിൽ നിന്നെല്ലാം നമ്മൾ ഇതിലേക്ക് പകർത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 10 മിനിറ്റ് നമുക്കിതൊന്ന് ഇങ്ങനെ വെക്കാം. 10-15 മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇതെല്ലാം അങ്ങനെ ഒറ്റ തിരിഞ്ഞിങ്ങനെ കിട്ടും കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് അങ്ങനെ ഇതാവില്ല. ഒരു 10-15 മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് നമ്മൾ എടുത്ത് വെച്ചേക്കണ കശുവണ്ടി പരിപ്പും ഇതും കൂടെ നമ്മളൊന്ന് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് എടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്താൽ മതി.
അപ്പൊ എങ്ങനെയാ?
വേണമെങ്കിൽ കുറച്ച് ഡെക്കറേഷന് സവോള ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവണ വരെ ഒന്ന് വഴറ്റി അതും മുകളിലൊക്കെ വിതറി കൊടുക്കാം കേട്ടോ.
വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ചന്ദ്രികയിലെ
ആ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാനെടുക്കാം കേട്ടോ. അത് നമ്മുടെ ടേസ്റ്റാണ്. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുക്കറിലാണ് ചെയ്യുന്നത്. അളവൊക്കെ നമ്മൾ കൃത്യമായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും പെർഫെക്റ്റായിട്ട് നമ്മുടെ ബിരിയാണി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.